രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുക എന്നതാണ് പ്രധാനമന്ത്രി Narendra Modi ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. ജയ്പൂരിൽ നടന്ന കാര്യകർത്താ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പ്രധാനമന്ത്രി ഈ ലക്ഷ്യത്തിന് അടിത്തറ പാകി. വികസനമെന്നത് മാത്രമാണ് മോദി സർക്കാരിന്റെ പരമപ്രധാന ലക്ഷ്യം. സർവപ്രഥം ഭാരത് എന്നതാണ് ബി ജെ പിയുടെ എക്കാലത്തെയും ലക്ഷ്യം. ഭാരതം എല്ലായിടത്തും ഒന്നാമതെത്തണം. എന്നാൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയാകട്ടെ അവരുടെ പാർട്ടി നേതാക്കളുടെ സ്വന്തക്കാരുടെ വികസനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടി നേതാക്കന്മാർ തങ്ങളുടെ അടുത്ത തലമുറയിലുള്ളവരുടെ മാത്രം അടിത്തറ ബലപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. rahul gandhi യെ എങ്ങനെയും പ്രധാനമന്ത്രിയാക്കണമെന്നതാണ് സോണിയാഗാന്ധിയുടെ ലക്ഷ്യമെന്നും അതുപോലെ തേജസ്വി യാദവിനെ ഉപപ്രധാനമന്ത്രിയാക്കാനാണ് ലാലു പ്രസാദിന്റെ ശ്രമം. മകനെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കാനാണ് ഉദ്ധവ് താക്കറെ പരിശ്രമിക്കുന്നത്. ഉദയനിധി സ്റ്റാലിന്റെ രാഷ്ട്രീയ വളർച്ച മാത്രമാണ് എം കെ സ്റ്റാലിന്റെ ലക്ഷ്യം. വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിക്ക് കഴിഞ്ഞ നാൽപ്പത് വർഷമായി അംഗീകാരം ലഭിച്ചിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി ആ വാഗ്ദാനം നിറവേറ്റി. രണ്ടാം തവണ മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. രണ്ട് കോടിയിലധികം സഞ്ചാരികളാണ് അതിനുശേഷം ഇവിടേക്ക് ഒഴുകിയെത്തിയത്. പ്രധാനമന്ത്രിക്ക് കീഴിൽ എന്നും ഈ രാജ്യം സുരക്ഷിതമായിരിക്കുമെന്നും Amit Shah വ്യക്തമാക്കി. പുൽവാമയും ഉറിയും പോലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ മോദി സർക്കാർ ശക്തമായ മറുപടിയാണ് നൽകിയതെന്നും Amit Shah ചൂണ്ടിക്കാട്ടി. അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് BJP വെച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ കുറച്ച് തവണകളായി തിരുവനന്തപുരത്ത് BJP വിജയം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ അത് കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലും ഇത്തവണ പാർട്ടി വിജയം ലക്ഷ്യം വെക്കുന്നു. എന്നാൽ കേരളത്തിൽ ഇത്തവണയും BJP നിരാശരാകേണ്ടി വരുമെന്നാണ് India Today mood of the nation survey അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാനത്താകെയുള്ള ഇരുപത് സീറ്റുകളും എൽ ഡി എഫും യു ഡി എഫും അടങ്ങുന്ന ഇന്ത്യ സഖ്യം നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. എന്നാൽ L D F U D F കക്ഷികൾ എത്ര സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളത്തിൽ പത്തൊൻപത് സീറ്റുകളായിരുന്നു നേടിയത്. ആലപ്പുഴയിൽ മാത്രം എൽ ഡി എഫും വിജയിച്ചു. കഴിഞ്ഞ തവണ എൽ ഡി എഫും യു ഡി എഫും കൂടി എൺപത്തിമൂന്ന് ശതമാനം വോട്ടായിരുന്നു നേടിയത്. എന്നാൽ ഇത്തവണ അത് നേരിയ തോതിൽ ഇടിയും. ഇന്ത്യ ബ്ലോക്കിന് എഴുപത്തിയെട്ട് ശതമാനം വോട്ട് വിഹിതമായിരിക്കും നേടാനാകുക എന്നാണ് സർവേ പറയുന്നത്. മറുവശത്ത് BJP യുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ സാന്നിധ്യമുറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എങ്കിലും ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് സർവേ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ശതമാനം വോട്ടായിരുന്നു കേരളത്തിൽ അവർക്ക് ആകെ ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് പതിനേഴ് ശതമാനമായിരിക്കുമെന്നാണ് സർവേ പറയുന്നത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുമായി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരെ സാമ്പിളായി എടുത്താണ് മൂഡ് ഓഫ് the nation ഇത്തവണ സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. dmk നയിക്കുന്ന ഇന്ത്യ സഖ്യം മുപ്പത്തിയൊൻപതിൽ മുപ്പത്തിയൊൻപത് സീറ്റും നേടുമെന്നും സർവേ അവകാശപ്പെടുന്നു. ഇന്ത്യൻ സഖ്യത്തിന് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുപ്പത്തിയെട്ട് ശതമാനം വോട്ടും ലഭിക്കുമ്പോൾ എൻ ഡി എ പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമേ നേടുകയുള്ളൂ. News desk, Keralakaumudi.